السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن سيدنا ونبينا محمدا صلى الله عليه وسلم عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. وعلموا أمة محمد صلى الله عليه وسلم. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയുന്നതിലൂടെ, പരിചയപ്പെടുത്തുന്നതിലൂടെ, അവിടുത്തോരുടെ മദ്ഹ മനാക്കിബുകൾ പാടുന്നതിലൂടെയും കേൾക്കുന്നതിലൂടെയും അള്ളാഹുവിന്റെ പൊരുത്തം നേടിയെടുക്കുവാനും നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തിന് അർഹത നേടുവാനും എനിക്കും നിങ്ങൾക്കും നമ്മുടെ കൂട്ടുകുടുംബാദികൾക്കും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും നമ്മോടൊപ്പം കാലങ്ങളായി പരിശുദ്ധ ഹറമുകളിലേക്ക്, പുണ്യ മദീനയിലേക്ക്, നബിതങ്ങളുടെ റൗള ശരീഫിലേക്ക് നിറകണ്ണുകളോടെ സലാം പറയുന്നതിലേക്ക് എത്തിച്ചേർന്നവർക്കും ഇനി എത്തിച്ചേരാൻ മോഹിക്കുന്നവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഒരു ദിനം ഒരു നന്മ 131-ാമത്തെ എപ്പിസോഡ്. മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന തുടർ പ്രസംഗത്തിന്റെ 15-ാം ഭാഗം. ഇന്നത്തെ വിഷയം നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇടയവൃത്തി അഥവാ കാലികളെ മേയ്ക്കൽ എന്നതാണ്. പറയാനും അതിലൂടെ പാഠം ഉൾക്കൊള്ളാനും അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. സ്നേഹമുള്ളവരെ, സിറിയയിലേക്ക് കച്ചവടത്തിന് പിതൃവ്യൻ അബൂ താലിബിനോടൊപ്പം പോയി മടങ്ങി വന്നു. പിന്നീട് അബൂ താലിബിന്റെ മരണം വരെയുള്ള ചരിത്രം ലളിതമായി പറഞ്ഞു പൂർത്തീകരിച്ചു. കച്ചവടം കഴിഞ്ഞ് മടങ്ങിയെത്തിയ, മക്കയിലേക്ക് മടങ്ങിയെത്തിയ അബൂ താലിബിന് കണക്ക് കൂട്ടുമ്പോൾ ആ കച്ചവട യാത്ര തീരാ നഷ്ടത്തിലായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. വമ്പിച്ച ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നു യാത്ര. അനുഗ്രഹീതനായ മുഹമ്മദ് എന്ന 9 വയസ്സുകാരൻ കൂടെയുണ്ട് എന്ന ഒരു വിശ്വാസ്യത മനസ്സിലുണ്ടായിരുന്നു. കാരണം മുമ്പ് ഒരുപാട് കച്ചവടത്തിന് പോയി അബൂ താലിബിന് ശീലമില്ല. കച്ചവട വിഷയത്തിൽ ഒരു പുതിയ പ്രാഗൽഭ്യം നേടിയെടുക്കാനുള്ള പരിശ്രമമായിരുന്നു. അതുമാത്രമല്ല, മുഹമ്മദ് എന്ന കൊച്ചുകുട്ടി കൂടെയുള്ളപ്പോൾ ഇതിനു മുമ്പ് സഅദിയ ഗോത്രത്തിലെ ഹലീമത്തു സഅദിയ മുഹമ്മദ് എന്ന പിഞ്ചു പൈതലിന്റെ സാന്നിധ്യത്താൽ ഉണ്ടായ അനുഗ്രഹങ്ങളെയും അതിന്റെ നിഅമത്ത് ബറക്കത്തുകളെയും വിശദീകരിച്ച ചരിത്രം അബൂ താലിബിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ മുഹമ്മദ് കൂടെയുണ്ടെങ്കിൽ ഈ കച്ചവട യാത്ര ഒരിക്കലും നഷ്ടത്തിലാവില്ലെന്ന് മാത്രമല്ല, വമ്പിച്ച ലാഭം കൊയ്യാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു. പക്ഷേ കാര്യങ്ങൾക്കൊടുവിൽ വമ്പിച്ച പരാജയമായിരുന്നു നുണയാൻ സാധിച്ചത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിഷയം ബിദ്അത്തിന്റെ അഹ്ലുകാര് കേൾക്കുമ്പോൾ അവർ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം, പറഞ്ഞേക്കാം, പിഞ്ചു പൈതലായിരുന്നപ്പോൾ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹായുടെ വീട്ടിലെ ആടുകൾക്കും മാടുകൾക്കും വിഭവങ്ങൾക്കും വല്ലാത്ത ബറക്കത്ത് ലഭിച്ചു എന്ന് പറഞ്ഞല്ലോ, എങ്കിൽ പിന്നെ അബൂ താലിബിന്റെ കച്ചവട യാത്ര എന്തുകൊണ്ട് പരാജയപ്പെട്ടു? അള്ളാഹു നന്മ മനസ്സിലാക്കാൻ തൗഫീഖ് തരുമാറാവട്ടെ. അബൂ താലിബിനോടൊപ്പം മുഹമ്മദ് എന്ന കൊച്ചുകുട്ടി ഉണ്ടായിരിക്കെ തന്നെ പടച്ചവന്റെ നടപടിക്രമമായിരുന്നു അബൂ താലിബിന് വമ്പിച്ച ലാഭം കൊടുക്കാൻ പാടില്ല എന്നത്. കാരണം അബൂ താലിബിന് ആ പ്രാരംഭത്തിലുള്ള ആ കച്ചവട യാത്ര വമ്പിച്ച ലാഭം മുഹമ്മദിന്റെ സാന്നിധ്യത്താൽ ലഭ്യമാകുമായിരുന്നുവെങ്കിൽ തുടർന്ന് വീണ്ടും വീണ്ടും മുഹമ്മദിനെയും കൊണ്ട് കച്ചവടത്തിന് പോയി വലിയ പണക്കാരൻ, വലിയ കോടീശ്വരനായി മാറുമായിരുന്നു. ഒരുപക്ഷെ ആ കച്ചവട യാത്ര മുഹമ്മദിനെ തന്നെ വലിയൊരു കച്ചവടക്കാരനും വലിയൊരു ബിസിനസ്സുകാരനും ആക്കി തീർക്കുമായിരുന്നു. അങ്ങനെയാകുമായിരുന്നുവെങ്കിൽ ഖദീജയുടെ കച്ചവടക്കാരനായിട്ട് ഷാമിലേക്ക് പോകേണ്ട ആവശ്യം വരുകയില്ലായിരുന്നു. പടച്ചവന്റെ നടപടിക്രമം അത് പടച്ചവൻ നടപ്പിൽ വരുത്തുക തന്നെ ചെയ്തു. അതുകൊണ്ട് തന്നെ അബൂ താലിബിന്റെ കച്ചവട യാത്ര വമ്പിച്ച പരാജയമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോൾ ചിലവിനുള്ളത് പോലും ലഭിച്ചിട്ടില്ല എന്ന വസ്തുതയാണ് ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു കച്ചവട യാത്രയ്ക്ക് അബൂ താലിബ് മുതിർന്നില്ല. അതുകൊണ്ട് മുഹമ്മദിനോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടുമില്ല. കാരണം മുഹമ്മദ് എന്ന കൊച്ചുകുട്ടിയുടെ വിശുദ്ധിയും പക്വതയാർന്ന ചിന്തകളും അഭിപ്രായങ്ങളും തീരുമാനങ്ങളും ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തെ കൃത്യമായി നിർവഹിക്കുന്ന നിർവഹണവും ഒക്കെ സദാസമയം അടുത്തറിഞ്ഞ് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് അബൂ താലിബ്. അതുകൊണ്ട് തന്നെ അബൂ താലിബ് എന്തു ചെയ്തുവെന്നോ, പിന്നീടൊരു കച്ചവടത്തിന് മുതിർന്നില്ല. ഉള്ളതുകൊണ്ട് പരിമിതമായ ജീവിതം നയിച്ചു പോന്നു. മുഹമ്മദ് എന്ന കൊച്ചുകുട്ടിയും ആ പിതൃവ്യന്റെ ക്ഷമയിലും സഹനത്തിലും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ആ മനോഭാവത്തിലും ജീവിച്ചു പോന്നു. അത് അള്ളാഹുവിന്റെ നടപടിയായിരുന്നു, അത് തന്നെയായിരുന്നു വേണ്ടിയിരുന്നത് എന്ന് പിന്നീടുള്ള ചരിത്രം അറിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തുടർന്ന് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒന്നും കൂടുതൽ പടച്ചവൻ കൊടുത്തില്ല. എങ്കിലും ആർഭാടകരമായ ജീവിതം അബൂ താലിബിന് മക്കൾക്കും നയിക്കാനും സാധിച്ചിട്ടില്ല. അതിനുള്ള വലിയ സാമ്പത്തിക ഭദ്രത ഉണ്ടായില്ല. ഉള്ള ഒട്ടകങ്ങളെയും ആടുകളെയും കൊണ്ട് അബൂ താലിബിന്റെ മക്കളും പരിചാരകരും മരുഭൂമിയിലേക്ക് മേയ്ക്കാൻ പോകുമ്പോൾ കൊച്ചുകുട്ടിയാകുന്ന അബൂ താലിബ്, കൊച്ചുകുട്ടി എന്ന് പറഞ്ഞാൽ 12 വയസ്സിന് മേൽപോട്ടേക്കെത്തി, 15 എന്നും 18 എന്നും ചരിത്രം പറയുന്നു. ആടിനെ മേയ്ക്കുന്ന ഭൃത്യന്മാരോടൊപ്പം മരുഭൂമിയിലേക്ക് പോയി. ആ മരുഭൂമിയിലേക്കുള്ള ആ യാത്രയും രാപകൽ അവിടെ കഴിഞ്ഞുകൂടുന്ന സാഹചര്യവും മുഹമ്മദ് എന്ന ടീനേജുകാരന്റെ മനസ്സിനെ വല്ലാത്ത ഒരു ചിന്താഗതിയിലേക്കാണ് കൊണ്ടെത്തിച്ചത്. ഏതവസ്ഥയെന്ന് മനസ്സിലാക്കുമ്പോൾ സമപ്രായക്കാരായ ടീനേജുകാര് ആസ്വാദനങ്ങൾക്ക്, ആഘോഷങ്ങൾക്ക് പിന്നാലെ യാത്ര ചെയ്യുമ്പോൾ പാതിരാത്രിയിൽ ഉറക്കൊഴിഞ്ഞ് ആടാനും പാടാനും മദ്യലഹരിയിൽ കുളിച്ചു കയറാനും നർത്തകിമാരോടൊപ്പം നൃത്തം ചെയ്യുവാനും സഹപ്രവർത്തകരായ ടീനേജുകാരാഗ്രഹിക്കുമ്പോൾ അതിലേക്കൊന്നും മുഹമ്മദ് എന്ന ടീനേജുകാരന്റെ മനസ്സെത്തിയില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തായിരുന്നുവെന്നോ അതിന് കാരണം? മരുഭൂമിയിലേക്ക് ആടിനെ മേയ്ക്കാൻ വേണ്ടി പോകുമ്പോൾ അബൂ താലിബിന്റെ ഭൃത്യന്മാരോടും മക്കളോടുമൊപ്പം ആടുകളെയും ഒട്ടകങ്ങളെയും മേയ്ക്കാൻ വേണ്ടി പോകുമ്പോൾ മനസ്സിനെ വല്ലാതെ ഹഠാതാകർഷിച്ച ഒരു ചിന്ത, അത്യുജ്വലമായ രീതിയിൽ ഈ ആകാശം ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതാര്? പരന്നു കിടക്കുന്ന ഈ മരുഭൂമിയിൽ വെളിച്ചം പകരുന്നതാര്? ഗോളങ്ങൾ പതിരാവിൽ ചന്ദ്രന്റെ കിരണങ്ങൾ അടിക്കുമ്പോൾ, പകലന്തിയോളം സൂര്യന്റെ വെളിച്ചം അനുഭവിക്കുമ്പോൾ ഇതിനെ പ്രകാശിപ്പിക്കുന്ന ശക്തി ഏത്? ഇത് പരസ്പരം കൂട്ടിമുട്ടാതെ ഒരു ദിവസം പോലും അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിൻവാങ്ങാതെ അതിന്റെ ദൗത്യം കൃത്യമായി നിർവഹിക്കുന്നുവെങ്കിൽ അതിന്റെ പിന്നിൽ ചലിക്കുന്ന ചാലക ശക്തി ഏത്? ആ ചിന്ത മുഹമ്മദ് എന്ന ടീനേജുകാരന്റെ മനസ്സിനെ വല്ലാതെ ചിന്തിപ്പിച്ചു, ധ്യാന നിമഗ്നനാക്കി. എത്രത്തോളം എന്ന് വെച്ചാൽ ആടുകളെയും ഒട്ടകങ്ങളെയും മരുഭൂമിയിലേക്ക് അബൂ താലിബിന്റെ ഭൃത്യന്മാരോടൊപ്പം പോകുന്നത് കൂടാതെ മറ്റ് ഖുറൈശി പ്രമുഖരുടെയും അറബികളുടെയും ആടുകളെയും ഒട്ടകങ്ങളെയും മേയ്ക്കുന്ന ഉത്തരവാദിത്വം കൂലി അനുസരിച്ച് വാടക നിശ്ചയിച്ചുകൊണ്ട് ഏറ്റെടുത്തു. രാവിലെ പോകും മരുഭൂമിയിലേക്ക്, വൈകുന്നേരം മടങ്ങി വരും. അതിലൂടെ മുഹമ്മദിന് ചെറിയ വരുമാനം കിട്ടുന്നത് കൊണ്ട് അബൂ താലിബ് അത് അനുമതി കൊടുക്കുകയും എന്നാൽ സ്വന്തം ശരീരത്തിന്റെ സുരക്ഷിതത്വം എപ്പോഴും കൃത്യമായി പാലിക്കണമെന്നും ജൂതന്മാരുടെ മറ്റുള്ള അക്രമകാരികളുടെ പിടിയിൽ അകപ്പെട്ടു പോകരുതെന്നും അബൂ താലിബ് ദിനേന കൃത്യമായി മുഹമ്മദ് എന്ന ടീനേജുകാരനെ ഉപദേശിച്ചു കൊണ്ടിരുന്നു. സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തസ്ലീമൻ കസീറൻ കസീറ. സ്നേഹമുള്ളവരെ, അപ്പൊ കാലിക്കൂട്ടങ്ങൾ ഈ ഏറ്റെടുത്തുകൊണ്ട് വൈകുന്നേരം തിരിച്ചു പോകുമ്പോൾ മുതലാളിമാര് ഖുറൈശികള് രാവിലെ തന്നുവിട്ട ആലികളെ, കാലികളെ, ഒട്ടകങ്ങളെ കൃത്യമായി എണ്ണിയെടുത്തുകൊണ്ടാണ് തിരിച്ചു സ്വീകരിക്കുക. അതിൽ നിന്നൊന്നുപോലും നഷ്ടപ്പെട്ടു പോവരുത്. നഷ്ടപ്പെട്ടാൽ ദിവസങ്ങളോളം ലഭിക്കുന്ന കൂലികൾ ലഭിക്കാതെ വരും. അതുകൊണ്ട് തന്നെ മരുഭൂമിയുടെ അനന്തതയിൽ ഒരൊറ്റ ആടുകളും ഒരൊറ്റ ഒട്ടകങ്ങളും ഒറ്റപ്പെട്ട് വഴികിട്ടാതെ മാറിപ്പോകുന്നതിനെ തൊട്ട് മുഹമ്മദ് എന്ന ടീനേജുകാരൻ ജാഗ്രതയോടെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു.
ആ ഒരു ശ്രദ്ധിക്കുവാൻ മനസ്സിനെ പ്രേരിപ്പിച്ചത് എന്തായിരുന്നു? ഒന്നും തന്നെ നഷ്ടപ്പെട്ടു പോവരുത്. അതേപോലെ തന്നെ മരുഭൂമിയുടെ അനന്തതയിൽ ഒന്നും നഷ്ടപ്പെട്ടു പോകരുത് എന്ന ചിന്തയും, ആ ഒരു ചിന്തയ്ക്ക് പുറമെ സങ്കീർണവും സുഭദ്രവുമായ ഈ പ്രാപഞ്ചിക വ്യവസ്ഥയുടെ സംരക്ഷണം നിർവഹിച്ചു പോരുന്ന ശക്തിവിശേഷം എന്തായിരിക്കുമെന്ന ചിന്ത. ഒട്ടകങ്ങളിൽ ഒന്നെങ്കിലും കാണാതെ പോകാതെ എത്ര ജാഗ്രതയോടെയാണ് ഞാൻ അതിനെ ശ്രദ്ധിക്കുന്നത്. ചെന്നായ പിടിച്ചു കൊണ്ടുപോകാതെ ഒരാടിനെ പോലും എണ്ണം കുറഞ്ഞു പോകാതെ എത്ര കൃത്യമായി എണ്ണി തിട്ടപ്പെടുത്തി ശ്രദ്ധിച്ചുകൊണ്ടാണ് അതിനെ പരിചരിച്ച് സംരക്ഷിച്ച് ഞാൻ യജമാനന്മാരുടെ അടുക്കലേക്ക് തിരിച്ചെത്തിക്കുന്നത്. എങ്കിൽ മുഹമ്മദ് എന്ന ടീനേജുകാരന്റെ മനസ്സിലേക്ക് ഉദിച്ച ചിന്ത, അതിസങ്കീർണവും സുഭദ്രവുമായ ഈ പ്രപഞ്ചമുണ്ടല്ലോ, ഉയർന്നു നിൽക്കുന്ന ആകാശം, പരന്നു കിടക്കുന്ന ഭൂമി, വിസ്തൃതമായ ഈ ലോകം, ഇതിന്റെ അതേപോലെ വാനലോകം, സൂര്യൻ ചന്ദ്രനെയോ ചന്ദ്രൻ സൂര്യനെയോ കൂട്ടിയിടിക്കാതെ അതിൻ്റെതായ ഭ്രമണപഥത്തിലൂടെ അത് സഞ്ചരിക്കുന്നു. അതിൻ്റെ ദൗത്യങ്ങൾ മുടക്കം വരുത്താതെ അത് കൃത്യമായി നിർവഹിച്ചു പോരുന്നു. ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഇതിന്റെ പിന്നിലെ ശക്തി ഏതായിരിക്കും? ആടുകളെയും ഒട്ടകങ്ങളെയും നിയന്ത്രിക്കുന്ന വ്യക്തി ഞാനായി മാറുമ്പോൾ, എണ്ണം തെറ്റാതെ തിരിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം എനിക്കാകുമ്പോൾ, ഈ വസ്തുക്കളെ, ഈ ഗോളങ്ങളെ, ഈ ആകാശങ്ങളെ, ഈ ഭൂമികളെ ഈ രീതിയിൽ നിയന്ത്രിക്കുന്ന ശക്തി ഏതായിരിക്കും എന്ന ചിന്തയുണ്ടല്ലോ. ആ ചിന്ത ആസ്വാദനങ്ങളെ തൊട്ടും ആഘോഷങ്ങളെ തൊട്ടും അറബിക്കുട്ടികളുടെ മാനസികാവസ്ഥയെ തൊട്ടും മുഹമ്മദ് എന്ന ടീനേജുകാരനെ മാറ്റി നിർത്തി. സമയങ്ങളിൽ ഏറിയ സമയവും കാലികളെ മേയ്ക്കാൻ മരുഭൂമിയിൽ ചെന്നിട്ടാണെങ്കിലും വീട്ടിലേക്ക് മടങ്ങി വന്നാൽ രാത്രിയാണെങ്കിലും ഏറിയ സമയവും ചിന്തയാണ്, ഏതോ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള ചിന്ത, എന്തൊക്കെയോ കണ്ടെത്താനുള്ള ഒരു ചിന്ത, കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാനുള്ള ആഗ്രഹം. അതിനെക്കുറിച്ച് അബൂ താലിബിനോട് പലപ്പോഴും ചോദിച്ചു. അറിവുള്ളവര് എന്ന് മനസ്സിലാക്കിയ സഹപ്രവർത്തകരോട് ചോദിച്ചു. ഒന്നിനും ഒരു പരിപൂർണമായി വിശ്വസിക്കാൻ പറ്റുന്ന മറുപടികൾ ആരിൽ നിന്നും ലഭ്യമല്ലാതെ ഇരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചിന്തയുടെ ദൈർഘ്യത കൂടിക്കൂടി വന്നു. ഏകാഗ്രതയിൽ ഇരിക്കാൻ, ഖൽവത്തിലിരിക്കാൻ, ഒറ്റപ്പെട്ടിരിക്കാനുള്ള അവസരങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുന്നു. അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. സമപ്രായക്കാരായ അറബികൾ മദ്യത്തിന്റെ പിന്നിൽ, പെണ്ണിന്റെ പിന്നിൽ, നർത്തകിമാരുടെ പിന്നിൽ, ആസ്വാദനങ്ങൾക്ക് പിന്നിൽ നടക്കുമ്പോൾ ആ യുവാവ് എന്തു ചെയ്യുന്നുവെന്നോ, ചിന്തയ്ക്കു പിന്നിൽ ധ്യാന നിമഗ്നനായിരിക്കുവാൻ, ഏതൊക്കെയോ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള പരിശ്രമം. അതെ, ആ പരിശ്രമം ആ പ്രായത്തിൽ ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കാലങ്ങൾക്ക് ശേഷം പ്രവാചകത്വമൊക്കെ ലഭിച്ചതിന് ശേഷം സഹാബാക്കളോട്, സ്വഹാബത്തുകളോട് ഒരിക്കൽ പറഞ്ഞു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്, മാ ബഅസല്ലാഹു നബിയ്യൻ റഅൽ ഗനം. മഹാനായ പ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തുകളോട് പറഞ്ഞു, സ്വഹാബത്തുകളെ, അള്ളാഹു ഒരൊറ്റ പ്രവാചകന്മാരെയും പ്രവാചകന്മാരാക്കിയിട്ടില്ല ആടുകളെ മേയ്ക്കാതെ. സുബ്ഹാനല്ലാഹ്, ആടുകളെ മേയ്ക്കാതെ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം വരെ ഒരൊറ്റ പ്രവാചകന്മാർക്കും അള്ളാഹു പ്രവാചകത്വം നൽകിയിട്ടില്ല. ഇത് കേട്ടപ്പോൾ ഫഖാല അസ്ഹാബിഹി, സ്വഹാബത്തുകൾ ചോദിച്ചു, വ അൻത യാ റസൂലല്ലാഹ്, അവിടുന്നും ആടിനെ മേച്ചിട്ടുണ്ടോ നബിയെ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ സ്വഹാബ, ഞാനും ആടിനെ മേച്ചിട്ടുണ്ട്. കുന്തു അർആഹാ അലാ ഖറാരീത്തിൻ ലി അഹ്ലി മക്ക, മക്കക്കാരുടെ ആടുകളെ ഞാൻ മേച്ചിട്ടുണ്ട്, കാലികളെ ഞാൻ മേച്ചിട്ടുണ്ട്. അലാ ഖറാരീത്തിൻ, ചില ഖിറാത്തുകൾ വാടക നിശ്ചയിച്ചുകൊണ്ട്, ദിർഹമിന്റെയും ദീനാറിന്റെയും ചില ഭാഗങ്ങൾ, നിശ്ചിത ഭാഗങ്ങൾ വാടക തരാം, കൂലി തരാം എന്ന നിബന്ധനയോടെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മരുഭൂമിയിൽ പോയി ആടിനെ മേച്ചിട്ടുണ്ട് എന്ന് കാലങ്ങൾക്ക് ശേഷം സ്വഹാബാക്കൾക്ക് മരുഭൂമിയുടെ കഥ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അനുഭവ കഥകൾ വിശദീകരിച്ച് വിവരിച്ചു കൊടുക്കുമായിരുന്നു മഹാനായ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇടയവൃത്തി അഥവാ കാലികളെ മേയ്ക്കുക എന്നുള്ളത് ഒരു താഴേക്കിടയിലുള്ള ജോലിയല്ലേ എന്ന് ചിന്തിക്കണ്ട. അത് വലിയ മഹത്തായ ഒരു സുന്നത്താണ്. ഞാനൊക്കെ ഓർത്തു പോകുന്നു, എന്റെയൊക്കെ ചെറുപ്പകാലത്ത് എൻ്റെ വീട്ടിൽ ആടുണ്ടായിരുന്നു. അതിനു മുമ്പ് പശുവുള്ള കാലമുണ്ടായിരുന്നു. എൻ്റെ ഉപ്പ 55 വർഷത്തോളം ഖത്തീബായി സേവനം ചെയ്ത നല്ല പ്രഭാഷകനും തഖ്വയുള്ള ഒരു സൂക്ഷ്മതയുള്ള ഉഖ്റവിയായൊരു ആലിമായിരുന്നു, പണ്ഡിതനായിരുന്നു. അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. വ്യാഴാഴ്ച ദിവസം ഏകദേശം ഉച്ചയോടെ വീട്ടിൽ വന്നാൽ വെള്ളിയാഴ്ച രാവിലെ ജോലി സ്ഥലത്തേക്ക് മടങ്ങിപ്പോകൂ. ഇതിനിടയിൽ വീട്ടിന്റെ മുറ്റത്തേക്ക് ഇറങ്ങി വീട്ടിലേക്ക് വന്നാൽ ഉടൻ അത്യാവശ്യം കുടിക്കാനോ കഴിക്കാനോ ഉള്ളത് കഴിഞ്ഞാൽ ഒരു വലിയ തോർത്തുമുണ്ടും ഉടുത്ത് പറമ്പിലേക്ക് ഇറങ്ങുമായിരുന്നു. ഒടിഞ്ഞ കൊടയുടെ കമ്പി അറ്റം കൂർമ്മിപ്പിച്ച് അത് പെൻസില് പോലെ കൂർപ്പിച്ചിട്ട് സൂക്ഷിച്ചു വെക്കുമായിരുന്നു വീടിന്റെ ഓടിന്റെ ഇടയിൽ. ഈ കൊടക്കമ്പിയും എടുത്തുകൊണ്ട് പറമ്പിലൂടെ നടന്ന് പ്ലാവിന്റെ ചുവട്ടിൽ വീണ് കിടക്കുന്ന പഴുത്ത ഇലകൾ കുത്തിയെടുക്കുമായിരുന്നു. എന്നിട്ട് കിണറ്റിൽ നിന്ന് വെള്ളം കോരി ആ പ്ലാവല കഴുകുമായിരുന്നു. എന്നിട്ടത് കുടഞ്ഞ് ഉണക്കിക്കൊണ്ട് ഓരോരോ പ്ലാവിലയായിട്ട് ആടിന്റെ വായിലേക്ക് വെച്ചു കൊടുക്കുമായിരുന്നു. ആ പ്രായത്തിൽ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഉപ്പ ഈ ആടിനെ പരിചരിക്കുന്നതിന് തുല്യം നമ്മളെ ഒന്ന് സ്നേഹിച്ചെങ്കിൽ തരക്കേടില്ല എന്ന്. നമ്മളെ സ്നേഹിക്കാത്തത് കൊണ്ടല്ല, ആടുകൾക്ക് ഇങ്ങനെ ഓരോ പ്ലാവില, ആട് വലിയ വൃത്തിയുള്ള ജീവിയാണല്ലോ, ആടിന്റെ വായിലേക്ക് ഇങ്ങനെ ഓരോ പ്ലാവില അതിന്റെ വെള്ളം കുടഞ്ഞ് കളഞ്ഞ് ഉണങ്ങുന്നതിന് സമാനമായ രീതിയിൽ അതിനെ പാകമാക്കി ഓരോന്നും മടക്കി ആടിന്റെ വായിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ അത് തിന്നാനുള്ള ആഗ്രഹം ഒരാട് കടിച്ചത് മറ്റൊരാടിന്റെ വായിലേക്ക് വെച്ചു കൊടുത്താൽ അതിന്റെ വാസന അനുഭവിക്കുമ്പോൾ തന്നെ അത് തിന്നാതെ, എത്ര വിശപ്പുണ്ടെങ്കിലും അത് തിന്നാതെ ആ പ്ലാവിലയെ ഒഴിവാക്കുന്നതും, മറ്റൊരാട് കടിച്ച പ്ലാവിലയെ അത് ഒഴിവാക്കുന്നതും, അതൊക്കെ നോക്കിക്കാണാൻ ആ ചെറുപ്പകാലം ഏറെ രസകരമായിരുന്നു. അന്ന് ചിന്തിച്ചിട്ടുണ്ട്, ഇത്ര കണ്ട് ത്യാഗമായി യാത്ര ചെയ്ത് വന്നിട്ട് ഒന്ന് ഉറങ്ങുകയോ വിശ്രമിക്കുകയോ ചെയ്യാതെ ഈ ആടുകൾക്ക് ഇത്ര പരിചരണം കൊടുക്കുന്നതിന്റെ പിന്നിൽ എന്താണ് ഇരുന്നു എന്ന്. പിന്നീട് ഇൽമ പഠിക്കാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ ഹദീസുകൾ പഠിക്കുമ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആടുകളെ ഏറെ സ്നേഹിച്ചിരുന്നുവെന്നും ആടുകളോടൊപ്പം മരുഭൂമിയിൽ കഴിഞ്ഞുകൂടിയ സമയങ്ങളെ കുറിച്ചും ചരിത്രം പറയുമ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഹദീസും കൂടി ഓർമ്മ വരുമ്പോൾ, അതെ, ആടുകളെ വളർത്തൽ സുന്നത്താണ്. ആടുകൾക്ക് നല്ല ക്ഷമയുണ്ട്, ആടുകൾക്ക് നല്ല വൃത്തിയുണ്ട്, ആടുകൾ വീട്ടിൽ വളർത്തൽ വലിയ ബറക്കത്താണ്, അത് സുന്നത്തായ ഒരു കർമ്മമാണ് അതിനെ പരിചരിക്കൽ. കാരണം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചരിച്ചിട്ടുണ്ട്. മറ്റൊരു ഹദീസിന്റെ ആശയം കൂടി പറയപ്പെടുന്നുണ്ട്, ആടിനെ മേയ്ക്കൽ, കാലികളെ മേയ്ക്കുക എന്നുള്ളത് നടത്താതെ ഒരൊറ്റ പ്രവാചകന്മാർക്കും അള്ളാഹു പ്രവാചകത്വം നൽകിയിട്ടില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു പ്രവാചകത്വം നൽകിയത് ആടുകളെ മേയ്ച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലായിരുന്നു എന്ന്. ദാവൂദ് നബിക്ക് അലൈഹി സ്വലാത്തു വസ്സലാമിനും അങ്ങനെ തന്നെ ആടുകളെ മേയ്ച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് ദാവൂദ് നബിക്ക് അള്ളാഹു പ്രവാചകത്വം നൽകിയത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു പറഞ്ഞെന്നോ, അജിയാദിന്റെ മേഖലകളിൽ മക്കയിലെ അറബികളുടെ ആടിനെ മേയ്ക്കാൻ ഞാനും പുറപ്പെട്ടിട്ടുണ്ട്. ആ കാലഘട്ടത്തിലാണ് പടച്ചവൻ എനിക്കും പ്രവാചകത്വം നൽകിയത്. നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ആടുകളെ മേയ്ക്കാൻ ഇറങ്ങിത്തിരിക്കാതെ വീണ്ടും പിതൃവ്യനായ അബൂ താലിബിനോട് ഒന്നുകൂടി നമുക്ക് കച്ചവട മേഖലയിൽ പരിശ്രമിച്ചു നോക്കാമെന്നെങ്ങാനും പറഞ്ഞിട്ട് വീണ്ടും കച്ചവടത്തിന് പോയി മുഹമ്മദ് എന്ന ആ ടീനേജുകാരന്റെ സാന്നിധ്യത്തിലും ബുദ്ധിയിലും പരിശ്രമത്തിലും അബൂ താലിബിന് വമ്പിച്ച ലാഭം കൊടുക്കുമായിരുന്നുവെങ്കിൽ എങ്ങനെ മുഹമ്മദ് എന്ന ആ ചെറുപ്പക്കാരനെ ഭർത്താവായി ഖദീജ സ്വീകരിക്കും എന്ന ചിന്തയും എന്ന വർത്തമാനങ്ങളും ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം, മനസ്സിലാക്കാം. അള്ളാഹു അതനുസരിച്ച് കാര്യങ്ങൾ ഉൾക്കൊണ്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയേണ്ടതുപോലെ അറിയാൻ, പഠിക്കേണ്ടതുപോലെ പഠിക്കാൻ, പാഠം ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊള്ളാൻ, സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കാൻ, പിൻപറ്റേണ്ടതുപോലെ പിൻപറ്റാൻ എനിക്കും നിങ്ങൾക്കും നാമുമായി നന്മയിൽ ബന്ധപ്പെട്ടവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, അല്ലാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ റഹ്മാനെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമൂഹത്തിന്റെ മുമ്പിൽ പരിചയപ്പെടുത്തുവാനുള്ള ഈ എളിയവന്റെ പരിശ്രമത്തെ നീ വിജയിപ്പിക്കുകയും അതിൽ ബറക്കത്ത് നൽകുകയും അതിൽ നിന്റെ സ്വീകാര്യത ലഭിക്കുകയും കേൾക്കുന്നവർക്ക് നബിതങ്ങളെ അറിയേണ്ടതുപോലെ അറിഞ്ഞ് പിൻപറ്റേണ്ടതുപോലെ പിൻപറ്റി സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് നൽകുകയും ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ നേതാവിനെ മനസ്സിലാക്കുക, മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് ഒരു ഇൽമിന്റെ അഹലുകാരന്റെ ദൗത്യമാണ് എന്നതുപോലെ അള്ളാഹുവെ, ഉത്തരവാദിത്ത ബോധത്തോടെ കൃത്യതയോടെയും സൂക്ഷ്മതയോടെയും നേർരേഖയിലൂടെയും അതിനെ പരിചയപ്പെടുത്താൻ, ആ പ്രവാചകരെ പരിചയപ്പെടുത്താൻ നീ തന്ന തൗഫീഖ് വലിയ തൗഫീഖാണ്. അത് നിലനിർത്തി തരണേ റഹ്മാനെ. അള്ളാഹുവെ, അതിലൂടെ നീ ഞങ്ങൾക്ക് നൽകിയ ഇൽമിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അറിഞ്ഞോ അറിയാതെയോ വന്നുകൂടി പോയ തെറ്റുകുറ്റങ്ങൾക്ക് നീ പരിഹാരമായിട്ട് അതിനെ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, എത്ര കാലം ജീവിതം ബാക്കിയുണ്ടെന്നറിയില്ല, അക്കാലം അത്രയും നബിതങ്ങളെ സ്നേഹിച്ച് പിൻപറ്റാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞു മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على